കഥയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ നായകനായ മില്ലർ റോയി വാഷിങ്ടൺ എയർപോർട്ടിലേക്ക് വരികയാണ്. അപ്പോഴാണ് അറിയുന്നത് തൻ്റെ ഫ്ലൈറ്റ് രണ്ട് മണിക്കൂർ ലേറ്റാണ് എന്ന്. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയി ഒരു സാൻഡ്വിച്ചൊക്കെ വാങ്ങി വെയിറ്റിംഗ് ലോഞ്ചിൽ വന്ന് അവിടെയുള്ള കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെയെല്ലാം വായി നോക്കുകയാണ് റോയി. വായ്നോട്ടമൊക്കെ കഴിഞ്ഞ് ഗെയിം കളിക്കുന്നതിനിടയിലാണ് അവിടെ ഇരിക്കുന്ന ടോയി റോയിയുടെ കണ്ണിൽ പെടുന്നത്. എന്നാൽ ആക്ച്വലി റോയി ടോയിയെ അല്ല നോക്കുന്നത്, ടോയിയുടെ ഇടയിലൂടെ നമ്മുടെ നായികയായ ജൂണിനെയാണ്. ജൂണിനോട് വന്ന് സംസാരിക്കണമെന്ന് തീരുമാനിച്ച റോയി ജൂണുള്ള അടുത്തെല്ലാം ചുറ്റിപ്പറ്റി നടന്നു. അപ്പോഴാണ് അവൾ എക്സ്കലേറ്ററിലൂടെ തൻ്റെ വലിയ ബാഗും പിടിച്ച് മുകളിലേക്ക് കയറി വരുന്നത്. ഇത് കാണുന്ന റോയ്ക്ക് ഇതാണ് തക്ക സമയമെന്ന് മനസ്സിലാക്കി മനഃപൂർവ്വം അവളെ പോയി തട്ടുന്നു. എന്നിട്ട് താൻ അറിയാതെ ചെയ്തതാണ്, സോറി എന്നൊക്കെ പറഞ്ഞ് അവളെ പഞ്ചാരയടിച്ച ശേഷം അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് വളരെയധികം ബ്യൂട്ടി കോൺഷ്യസ് ആയ ജൂൺ തൻ്റെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് സെക്യൂരിറ്റി ചെക്കിങ്ങിനായി പോയി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ അവളോട് ചോദിച്ചു, ഈ മെറ്റൽസൊക്കെ എന്തിനാണ്? അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ ഫാദറിന് ഒരു പഴയ വണ്ടിയുണ്ട്, അതിൻ്റെ സ്പെയർ പാർട്സ് ആണ് എന്ന്. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വേഗം ബോർഡിങ്ങിനായി ഓടി വരുമ്പോൾ വീണ്ടും മില്ലറുമായി അവൾ കൂട്ടിയിടിക്കുന്നു. ഇത് വളരെയധികം കോയിൻസിഡൻസ് ആയിട്ടുണ്ട് എന്ന് അവൾ അവനോട് പറയുന്നു. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ മില്ലർ ബോസ്റ്റണിലേക്കാണ് ഞാൻ പോകുന്നത്. അവളും പറയും, ഓ ഞാനും ബോസ്റ്റണിലേക്കാണ് എന്ന് പറഞ്ഞ് രണ്ടുപേരും ബോർഡിങ്ങിനായി പോകും. അവിടെ എത്തുമ്പോഴാണ് അവൾ അറിയുന്നത് അവളുടെ ഫ്ലൈറ്റ് ഇന്നല്ല നാളെയാണ് എന്ന്. തൻ്റെ സിസ്റ്ററിൻ്റെ വെഡ്ഡിംഗ് ആണ്, തനിക്ക് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് സെറ്റ് ചെയ്ത് തരാമോ എന്ന് ചോദിക്കുമെങ്കിലും കഴിയില്ല എന്ന് അവർ പറയും. ടിക്കറ്റ് കിട്ടാത്തതിന് ജൂണിനെ ആശ്വസിപ്പിച്ച ശേഷം റോയി ഫ്ലൈറ്റിലേക്ക് നടന്നു പോകും. എന്നാൽ ഇതേ സമയം അമേരിക്കൻ എഫ് ബി ഐ ഓഫീസറായ തെരേസ അവളുടെ സബോർഡിനേറ്റിനെ വിളിച്ച് റോയിയെ വാച്ച് ചെയ്യണമെന്ന് പറയും. അപ്പോഴാണ് സി സി ടി വി ക്യാമറയിലൂടെ റോയി ജൂണുമായി സംസാരിക്കുന്നത് അവർ കാണുന്നത്. അങ്ങനെ ഫ്ലൈറ്റ് മിസ്സായെന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ജൂണിൻ്റെ അടുത്തേക്ക് ഒരു ഓഫീസർ നടന്നു വരുന്നു. ഇതേ സമയം റോയിയുടെ ഫോണിലേക്ക് മൂവ്മെന്റ് അലർട്ട് എന്നൊരു മെസ്സേജ് വരുന്നു. റോയി അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജൂൺ ഫ്ലൈറ്റിനുള്ളിലേക്ക് ചിരിച്ചുകൊണ്ട് വരികയാണ്. അവളുടെ ലഗേജ് ഒക്കെ ഫ്ലൈറ്റിൽ വെച്ച ശേഷം thank God flight കിട്ടി എന്ന് റോയിയോട് പറയുന്നു. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയ ശേഷം രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങുന്നു. ഓ, ഫ്ലൈറ്റ് കിട്ടിയില്ലായിരുന്നെങ്കിൽ സിസ്റ്ററിന്റെ മാരേജ് മിസ്സായനെ എന്ന് റോയ് ചോദിക്കുമ്പോൾ, ഏ അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ, അടുത്ത സാറ്റർഡേ ആണ് സിസ്റ്ററുടെ മാരേജ്, ഫ്ലൈറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ അവരോട് കള്ളം പറഞ്ഞതാണ് എന്ന് ചിരിച്ചുകൊണ്ട് അവൾ റോയിയോട് പറയും. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഫ്ലൈറ്റ് ഒന്ന് ജെർക്ക് ചെയ്യുകയും അവളുടെ ലഗേജ് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അവന്റെ ശരീരത്ത് വീഴുന്നതിന് മുൻപ് തന്നെ റോയി ആ ലഗേജ് പിടിക്കുന്നത് കൊണ്ട് മാത്രം അവൾ രക്ഷപ്പെടും. അപ്പോഴേക്കും അവളുടെ കയ്യിലുണ്ടായിരുന്ന ഡ്രിങ്ക്സ് അവളുടെ ദേഹത്ത് വീഴും. ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവൾ വാഷ്റൂമിലേക്ക് പോകും. അപ്പോഴും ഫ്ലൈറ്റ് ജെർക്ക് ചെയ്യുന്നത് കൊണ്ട് റോയി അവളെ വാഷ്റൂമിന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. എന്നാൽ ജൂൺ വാഷ്റൂമിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഒരുത്തൻ റോയിയെ അറ്റാക്ക് ചെയ്യാൻ വന്നു. റോയിയുടെ ഫസ്റ്റ് നോക്കിൽ തന്നെ അവൻ ഡെഡായി. എന്നാൽ വാഷ്റൂമിനുള്ളിൽ കയറിയ ജൂൺ എന്ത് ജെന്റിൽമാനാണ് അയാൾ എന്നൊക്കെ പറഞ്ഞ് റോയിയെ വർണ്ണിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വാഷ്റൂമിനുള്ളിലിരുന്ന് ജൂൺ റോയിയെ വർണ്ണിക്കുമ്പോഴേക്കും പുറത്ത് യാത്രക്കാരും എയർ ഹോസ്റ്റസും എല്ലാവരെയും റോയിയെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് ടൂൺ ചെയ്യണമെന്ന് ഉറപ്പിച്ച ജൂൺ ചെറിയൊരു മേക്കപ്പ് ഒക്കെ ചെയ്ത് മൗത്ത് വാഷൊക്കെ ചെയ്ത് തന്റെ ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. എന്നാൽ ഫ്ലൈറ്റിലുണ്ടായിരുന്ന പൈലറ്റും കോ പൈലറ്റും റോയിയെ അറ്റാക്ക് ചെയ്യാനായി വരും. തന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണെടുത്ത് റോയ് അവരെ ഷൂട്ട് ചെയ്യും. അപ്പോഴേക്കും തന്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് പയ്യെ വരുന്ന ജൂൺ കാണുന്നത് റോയി രണ്ട് ഗ്ലാസ്സിൽ ഡ്രിങ്ക്സും പിടിച്ച് നിൽക്കുന്നതാണ്. റോയിയെ വശീകരിക്കുന്ന നോട്ടത്തോടെ റോയിയുടെ അടുത്തേക്ക് വന്ന അവൾ അവനെ കിസ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ അപ്പോഴാണ് റോയ്ക്ക് ഫ്ലൈറ്റിലെ പൈലറ്റ്സ് മരിച്ച കാര്യം ഓർമ്മ വരുന്നത്. എന്നാൽ ജൂൺ അപ്പോഴേക്കും തനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, അബദ്ധത്തിൽ പറ്റിയതാണ് എന്ന് അവളോട് പറയും. എന്നാൽ നീ പേടിക്കരുത്, ഈ ഫ്ലൈറ്റിലെ പൈലറ്റ്സ് രണ്ടുപേരും പരസ്പരം വെടിവെച്ച് മരിച്ചു, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കൊള്ളാമെന്ന് റോയ് അവളോട് പറയും. കിളി പോയതുപോലെ അവൾ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങും. ഞാൻ ഈ ഫ്ലൈറ്റ് എങ്ങനെയെങ്കിലും ലാൻഡ് ചെയ്യാൻ ഒക്കുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് റോയ് പോകുമ്പോഴും അവൾ കിളി പോയ പോലെ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഫ്ലൈറ്റ് ഒരു സൈഡിലേക്ക് ചരിയുമ്പോഴാണ് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന കോ പാസഞ്ചേഴ്സ് എല്ലാം മരിച്ചു എന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. പേടിച്ച് അവൾ ഉടനെ കോക്പിറ്റിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ റോയ് അവളോട് പറയും, നീ ആ ബെൽറ്റൊക്കെ ഇട്ട് ആ സൈഡിലേക്ക് ഇരിക്കുക. അവൾക്ക് എന്താണ് തനിക്ക് ചുറ്റും നടക്കുന്നതെന്ന് യാതൊരു ഐഡിയയും ഇല്ലായിരുന്നു. റോയ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് കണ്ട് പേടിച്ച് കിളിപാറി റോയിയുടെ അടുത്തിരിക്കുകയാണ് അവൾ. എന്നാൽ റോയ് ഒരുവിധം ഫ്ലൈറ്റ് ഒരു വീറ്റ് പാടത്തിലേക്ക് ഇടിച്ചിറക്കി. അതിനുശേഷം റോയ് അവളെയും കൂട്ടി സേഫായി പുറത്തേക്ക് വന്നു. റോയ്ക്ക് ചെറിയൊരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അവനത് അവിടെ നിന്ന് ഡ്രസ്സ് ചെയ്യുകയാണ്. ഇതിനിടയിൽ റോയ് അവൾക്ക് കുടിക്കാനായി ഒരു ഡ്രിങ്ക്സ് കൊടുത്തു. അത് കുടിച്ച ഉടനെ തന്നെ അവൾ മയങ്ങാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. അബോധാവസ്ഥയിൽ റോയ് അവളോട് പറയും, നാളെ എന്നെ അന്വേഷിച്ച് നിന്റെ അടുത്ത് കുറച്ചു പേർ വരും, നീ എന്നെപ്പറ്റി കൂടുതലൊന്നും അവരോട് പറയരുത്, നമ്മൾ തമ്മിൽ വലിയ പരിചയമൊന്നുമില്ല എന്ന് നീ അവരോട് പറയണം. അപ്പോഴേക്കും ജൂൺ മയങ്ങി റോയിയുടെ കൈകളിലേക്ക് വീഴും. എന്നാൽ അടുത്ത ദിവസം ജൂൺ കണ്ണു തുറക്കുമ്പോൾ തൻ്റെ വീട്ടിലാണ് ഉള്ളത്. തൻ്റെ ഡ്രസ്സൊക്കെ റോയ് കഴുകി വൃത്തിയാക്കി അടുത്ത് വെച്ചിട്ടുണ്ട്. അതിനടുത്തുള്ള ഫ്ലവർ വേസിൽ nice to meeting you June എന്ന് റോയ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവൾ കിച്ചണിലേക്ക് വരുമ്പോൾ അവിടെയും ഒരു നോട്ടുണ്ടായിരുന്നു. ടേബിളിൽ റോയ് അവൾക്കായി ഒരു പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ ഫുഡും പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് നോക്കി നിൽക്കുമ്പോഴാണ് ഇന്നലത്തെ ഫ്ലൈറ്റ് ക്രാഷിനെ പറ്റിയുള്ള ന്യൂസ് അവൾ കാണുന്നത്. എന്നിട്ട് അവൾ ഫ്രണ്ട് ഡോർ ഓപ്പൺ ആക്കാൻ ചെല്ലുമ്പോൾ don't tell anything എന്നൊരു നോട്ട് കാണും. അതിനുശേഷം ഡോർ ഓപ്പൺ ആക്കുമ്പോൾ തന്റെ ഫ്രണ്ട് അതിലെ നടന്നു പോകുന്നത് കാണും. ഇന്നലത്തെ ഫ്ലൈറ്റ് ക്രാഷിനെ പറ്റി ചോദിക്കുമ്പോൾ ഞാൻ ആ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നില്ല എന്ന് റോസ് അവനോട് പറയും. അതിനുശേഷം ജൂൺ തന്റെ കാറും എടുത്ത് തന്റെ സിസ്റ്ററിനെ കാണാനായി പോവുകയാണ്. ജൂണിനെ അപ്പോഴും ആരൊക്കെയോ ഫോളോ ചെയ്യുന്നുണ്ട്. സിസ്റ്ററിന്റെ വെഡിങ് ഡേക്കുള്ള കോസ്റ്റ്യൂം സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് ജൂണും സിസ്റ്ററും വന്നിരിക്കുന്നത്. പെട്ടെന്ന് അവിടേക്ക് ഒരാൾ വന്ന് പറയും, മേഡം ആ വണ്ടി ഒന്ന് മാറ്റിയിടാമോ, അവിടെയെല്ലാം ട്രാഫിക് ജാമാണ് എന്ന്. എന്നാൽ അവൾ പുറത്തേക്ക് വരുമ്പോൾ ഞങ്ങൾ എഫ് ബി ഐയിൽ നിന്നാണ്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരണം, നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഇത് പറയുന്നതെന്ന് പറഞ്ഞ് അവളെ അവരുടെ വണ്ടിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. എന്നിട്ട് കഴിഞ്ഞ ദിവസത്തെ C C T V footage കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് റോയിയെ എങ്ങനെയാണ് പരിചയമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഫ്ലൈറ്റിൽ വെച്ച് മീറ്റ് ചെയ്തേ ഉള്ളൂ എന്ന് പറയും. കൂടുതലൊന്നും എനിക്ക് അറിയില്ല എന്ന് പറയും. അപ്പോഴേക്കും കാർ ഒരു സ്ഥലത്ത് നിർത്തിയ ശേഷം ജൂണിനെ അവർ മറ്റൊരു കാറിലേക്ക് മാറ്റും. എന്നാൽ അപ്പോഴേക്കും റോയി തന്നെ ഫോളോ ചെയ്ത് വരുന്നത് കണ്ട അയാൾ കാറിന്റെ വേഗത കൂട്ടാൻ തുടങ്ങും. കാറിന്റെ ഫ്രണ്ടിലിരുന്നവരെ രണ്ടുപേരെയും റോയ് വെടിവെക്കും. കാറിന്റെ ബാലൻസ് പോകുമ്പോൾ ജൂൺ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് അപ്പോഴേക്കും ഒരു കിടിലം ബൈക്ക് ജമ്പൊക്കെ നടത്തി റോയ് ജൂണിന്റെ കാറിന്റെ മുകളിലേക്ക് ചാടും. എന്നാൽ തനിക്ക് റോഡ് കാണാൻ പറ്റുന്നില്ല എന്ന് ജൂൺ റോയിയോട് പറയും. എന്നാൽ അപ്പോൾ സൈഡിലൂടെ തന്നെ ആക്രമിക്കാൻ വന്ന കാറിനെ റോയ് വെടിവെച്ച് മറിച്ച ശേഷം കാറിന്റെ ടോപ്പിൽ കയറി തന്നെ ഫോളോ ചെയ്തു വരുന്ന വണ്ടിയെ റോയ് വെടിവെച്ചു. എന്നാൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അവർ രണ്ടുപേരും ഒരു സ്ഥലത്ത് വന്നിരിക്കുമ്പോൾ റോയ് അവളോട് പറയും, നീ പേടിക്കണ്ട, ഞാൻ ഇവരെ എല്ലാം ഡീൽ ചെയ്തോളാം. എന്നാൽ റോയ് തന്നെ ഫോളോ ചെയ്തവരെ വെടിവെച്ചു കൊണ്ടിരിക്കുമ്പോൾ ജൂൺ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് ഒരു ബസ്സിനുള്ളിലേക്ക് കയറി. എന്നാൽ ബസ്സിനുള്ളിൽ കയറിയ ജൂണിന് റോയ് ബസ്സിലുണ്ടോ എന്ന സംശയത്തിൽ എത്തി നോക്കുമ്പോൾ റോയ് ബസ്സിനുള്ളിൽ നിന്നുകൊണ്ട് ജൂണിനെ വേവ് ചെയ്യുന്നത് കണ്ട് അവൾ ഉടനെ തന്നെ ബസ്സിൽ നിന്നിറങ്ങി തന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് ഓടി. എന്നാൽ തന്റെ ഫ്രണ്ടിന്റെ അടുത്തെത്തി തന്നെ ഒരുത്തൻ ഫോളോ ചെയ്ത് വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവളെ പ്രപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ റോയ് പെട്ടെന്ന് അവിടേക്ക് കയറി വരും. എന്നിട്ട് താൻ ജൂണിന്റെ ഫ്രണ്ടാണ് എന്ന് കുറച്ചു നേരം അവനോട് സംസാരിച്ച ശേഷം റോയ് തന്റെ തോക്കെടുത്ത് അവരെയെല്ലാം പേടിപ്പിച്ച് ജൂണിനെയും കൊണ്ട് അവിടെ നിന്ന് പോകും. എന്നാൽ അപ്പോഴേക്കും ജൂൺ റോയിയോട് ചോദിക്കും, നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. എന്നാൽ നീ ഇപ്പോൾ ഒരു ഡേഞ്ചറിൽ പെട്ടിരിക്കുകയാണ്, നീ അതിന് കാരണം ഞാനാണ്, നീ എന്നോടൊപ്പം വരണമെന്ന് പറയും. എന്നാൽ അപ്പോഴേക്കും ജൂൺ പറയും, നീ കാർ നിർത്തി, എനിക്ക് നിന്നോടൊപ്പം വരാൻ താല്പര്യമില്ല എന്ന് പറയും. ദേഷ്യം വന്ന റോയ് അടുത്തുള്ളൊരു പാർക്കിംഗ് ലോട്ടിൽ കൊണ്ട് കാറ് നിർത്തിയ ശേഷം എങ്കിൽ ശരി ഞാൻ പോവുകയാണ്, ഗുഡ് ബൈ എന്ന് അവളോട് യാത്ര പറഞ്ഞ് പോകാനായി ഒരുങ്ങും. എന്നാൽ ഒരു നിമിഷം ആലോചിച്ച ശേഷം ജൂൺ റോയിയോടൊപ്പം പോകും. അങ്ങനെ പോകുമ്പോൾ ജൂൺ റോയിയോട് ചോദിക്കും, എന്തിനാണ് അവരെല്ലാം നിന്നെ ഫോളോ ചെയ്തു വരുന്നത് എന്ന്. എന്നാൽ അവർ ഇതിനു വേണ്ടിയാണ് വരുന്നതെന്ന് പറഞ്ഞ് റോയ് ഒരു ടോയ് എടുത്ത് അവൾക്ക് കാണിച്ചു കൊടുക്കും. അവൾ അത് ഓപ്പൺ ചെയ്ത് നോക്കും. ജൂൺ ഇത് എന്താണ് എന്ന് റോയിയോട് ചോദിക്കുമ്പോൾ ഇതൊരു എനർജി സോഴ്സാണ്, ചെറിയ സാധനം കൊണ്ട് നമുക്കൊരു സിറ്റിക്ക് വരെ ഇലക്ട്രിസിറ്റി കൊടുക്കാൻ കഴിയുമെന്ന് പറയും. ഇത് ജോനതൻ എന്ന പേരുള്ള ഒരു സ്റ്റുഡൻറ് ഉണ്ടാക്കിയതാണ്, ഇതിനു വേണ്ടിയാണ് അവർ എന്നെ അന്വേഷിച്ച് നടക്കുന്നതെന്ന് അവൻ അവളോട് പറയും. ഇതേ സമയം ഓഫീസേഴ്സ് എഫ് ബി ഐ ഹെഡായ ആ ലേഡിയോട് വന്ന് പറയും, റോയിയോടൊപ്പം ഇപ്പോൾ ഒരു പെണ്ണും കൂടിയുണ്ട്, അവർ രണ്ടുപേരെയും പിടിച്ചുകൊണ്ടുവരാൻ ആ ലേഡി ഓഫീസേഴ്സിനോട് പറയും. അങ്ങനെ റോയ് ജൂണിനെയും കൊണ്ട് ആ എനർജി സോഴ്സ് ഉണ്ടാക്കിയ ജോണതൻ എന്ന സ്റ്റുഡന്റിന്റെ അടുത്തേക്ക് പോകും. അവനെ ഒരു സ്ഥലത്ത് ഒളിച്ച് പാർപ്പിച്ചിരിക്കുകയാണ് റോയ്. എന്നാൽ അവർ രണ്ടുപേരും അവിടെ എത്തുമ്പോഴേക്കും ജോനതൻ അവിടെ ഇല്ലായിരുന്നു. അവന്റെ റൂമിൽ കുറെ ഇക്വേഷൻസ് മാത്രം എഴുതിയിട്ട് റോയ് അകത്ത് കയറി അതൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ജൂൺ റോയുടെ തോക്ക് കൊണ്ട് കളിക്കുകയായിരുന്നു. എന്നാൽ ആ ഇക്വേഷനുള്ളിൽ താൻ എവിടെയാണ് ഉള്ളതെന്ന് കൃത്യമായി ജോനതൻ റോയ്ക്ക് ഇൻഫർമേഷൻ കൊടുത്തിരുന്നു. റോയ് അത് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം ആ എനർജി സോഴ്സ് തട്ടിക്കൊണ്ടു പോകാനെത്തിയ ഗ്യാങ്സ്റ്റേഴ്സിനെ കണ്ട റോയ് അവർക്ക് നേരെ വെടിവെക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ട് കിളിപോയ ജൂണിന് റോയ് വീണ്ടും ആ ഡ്രഗ് കൊടുത്ത് മയക്കി അവിടെ നിന്നും രക്ഷപ്പെടുത്തും. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് ജൂണിന് ബോധം വരുമ്പോൾ അവളുള്ളത് ഒരു ഐലൻഡിലാണ്. ചുറ്റും നോക്കുമ്പോൾ റോയ് കടലിൽ നിന്ന് മീനെയും പിടിച്ച് അവളുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ജൂൺ റോയിയോട് ചോദിക്കും, നമ്മൾ എങ്ങനെ ഇവിടെ എത്തി? നീയാണോ എൻ്റെ ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്ത് ഈ ബിക്കിനി ധരിപ്പിച്ചതെന്ന് അവൾ റോയിയോട് ചോദിക്കും. ഞാൻ ഇനി നിന്റെ കൂടെ നിൽക്കുന്നില്ല, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്നും അവൾ അവളുടെ ഷർട്ടും എടുത്തിട്ട് കാട്ടിനുള്ളിലേക്ക് ഓടിക്കയറി. അപ്പോഴാണ് അവളുടെ പോക്കറ്റിലെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം അവൾ കേൾക്കുന്നത്. അത് റോയിയുടെ ഫോണായിരുന്നു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അമ്പോള എന്നൊരു സ്ഥലവും ഒരാൾ കാർ വാഷ് ചെയ്യുന്നതും കണ്ടു. അപ്പോഴാണ് ബാഗിനുള്ളിലെ തൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അവൾ ആ ഫോൺ എടുത്തത്.
അത് ജൂണിന്റെ സിസ്റ്റർ ആയിരുന്നു. താൻ ഉടനെ തന്നെ നാട്ടിലേക്ക് വരുമെന്നും നമുക്കപ്പോൾ മീറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോഴാണ് അവൾ കാണുന്നത് അവൾ എത്തിയത് ഒരു ഐലൻഡിലാണ്. എന്നാൽ ജൂൺ ഫോൺ എടുത്തപ്പോൾ അവളുടെ ഫോൺ ട്രാക്ക് ചെയ്ത ആ ഗ്യാങ്സ്റ്റർ ഗ്യാങ്ങിന്റെ ഹെഡ് അന്റോണിയോ അവരുള്ള സ്ഥലം സ്പോട്ട് ചെയ്തു. എന്നാൽ തന്നെ ഒരു ഐലൻഡിൽ കൊണ്ടുവന്ന് ട്രാപ്പ് ചെയ്തതിന് റോയോടുള്ള ദേഷ്യത്തിൽ റോയ്ക്ക് നേരെ നടന്നു വരികയാണ് ജൂൺ. അങ്ങനെ ദേഷ്യം വന്ന ജൂൺ റോയുടെ അടുത്തേക്ക് വന്ന് ജോയിയെ അടിക്കാനായി തുടങ്ങും. എന്നാൽ അപ്പോഴേക്കും റോയ് ജൂണിനെ ചിരിച്ചുകൊണ്ട് ലോക്ക് ചെയ്യും. എന്നാൽ ജൂൺ ആകട്ടെ റോയിയെ താഴേക്ക് വലിച്ചിട്ട ശേഷം റോയിയോട് നീ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് അവൾ റൊമാൻറ്റിക്കലി ചോദിക്കും. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്റോണിയോയുടെ ഗ്യാങ്സ്റ്റേഴ്സ് ടീം അങ്ങോട്ടേക്ക് വരും. അപ്പോഴേക്കും അവർ അവിടേക്ക് ബോംബിങ് തുടങ്ങും. റോയിയും ജൂണും അവിടെ നിന്നും വെള്ളത്തിലേക്ക് എടുത്തു ചാടും. അതിനുശേഷം അവർ വീണ്ടും ഓടാൻ തുടങ്ങും. അപ്പോൾ റോയ് പറയും, ഞാൻ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരു സാധ്യതയുമില്ല. എന്നാൽ ജൂൺ പറയും, ഞാൻ എൻ്റെ സിസ്റ്റർ വിളിച്ചപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നു, ചിലപ്പോൾ അവർ നമ്മളെ അങ്ങനെയായിരിക്കും സ്പോട്ട് ചെയ്തത് എന്ന് ജൂൺ റോയിയോട് പറഞ്ഞു. റോയ് വീണ്ടും ജൂണിന് ആ ഡ്രഗ് കൊടുത്ത് മയക്കി അവിടെ നിന്നും ഒരു ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുത്തും. എന്നാൽ അവിടെ നിന്നും ജൂൺ കണ്ണു തുറക്കുമ്പോൾ ഉള്ളത് ആൽപ്സ് പർവ്വതത്തിലൂടെ പോകുന്ന ഒരു ട്രെയിനിനുള്ളിലാണ്. എന്നാൽ ഇതേ സമയം ട്രെയിനിനുള്ളിൽ റോയിയെ കണ്ട ആ എനർജി സോഴ്സ് കണ്ടുപിടിച്ച ജോനതൻ റോയിയെ കണ്ട സന്തോഷത്തിൽ റോയിയോട് എന്തൊക്കെയോ സംസാരിച്ചു. എന്നാൽ അപ്പോഴേക്കും തൻ്റെ അടുത്ത് റോയി ഇല്ലെന്ന് മനസ്സിലാക്കിയ ജൂൺ റോയിയെ തേടി ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ റോയിയെ തേടി പുറത്തേക്കിറങ്ങിയ ജൂൺ ജോനതനാണ് എന്ന് പറഞ്ഞ് ഒരുത്തനോട് സംസാരിക്കാൻ തുടങ്ങും. അപ്പോഴാണ് തൻ്റെ ചെരുപ്പിന്റെ അടിയിൽ റോയി വെച്ചിരുന്ന സ്ലിപ്പ് അവൾ കാണുന്നത്. I am with Jonathan എന്ന് പറഞ്ഞായിരുന്നു ആ സ്ലിപ്പ്. താൻ മീറ്റ് ചെയ്തത് ആ ഗ്യാങ്സ്റ്റർ കൂട്ടത്തിലെ ഒരുത്തനെയാണെന്ന് മനസ്സിലാക്കിയ ജൂൺ പയ്യെ അവിടെ നിന്ന് എസ്കേപ്പായി. എന്നാൽ അപ്പോഴേക്കും അവൻ ജൂണിനെ ഫോളോ ചെയ്ത് ജൂണിനെ കൊല്ലാനായി അവളുടെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും ജോനതനെയും കൊണ്ട് റോയ് അവിടേക്ക് വന്നു. അതിനുശേഷം അവൻ റോയിയെ അറ്റാക്ക് ചെയ്ത് സൈഡിലേക്ക് ഇടിച്ചിട്ടു. എന്നിട്ട് അവൻ ജൂണിനെ കൊല്ലാനായി നോക്കുമ്പോൾ അവിടെ ഇരുന്ന കത്തി ജൂണിന്റെ കാലിൽ കൊണ്ട് അവന്റെ നെഞ്ചത്തേക്ക് കുത്തിക്കയറും. ആ കത്തി വലിച്ചുകൊണ്ട് അവൻ വീണ്ടും ജൂണിനെ കൊല്ലാനായി വരുമ്പോഴേക്കും റോയ് എണീച്ച് അവനെ നെഞ്ചത്ത് ചവിട്ടി പുറത്തേക്ക് ഇടും. അങ്ങനെ അവർ അവിടെ നിന്ന് രക്ഷപ്പെടും. അവിടെ നിന്ന് രക്ഷപ്പെട്ട് അവർ ഓസ്ട്രിയയിലെത്തും. അപ്പോഴേക്കും ജൂണിന് റോയിയെ വളരെയധികം ഇഷ്ടമായിരുന്നു. അവൾ തൻ്റെ റൂമിൽ റോയിക്കായി ഒരു ഡിന്നർ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിരുന്നു. എന്നാൽ അവൾ ബാൽക്കണിയിലെത്തി റോയിയെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ റോയി ഏതോ പെൺകുട്ടിയോട് ഫോണിൽ സംസാരിക്കുകയാണ്. ഞാൻ ഉടനെ തന്നെ മീറ്റ് ചെയ്യാൻ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അവൾ അത് കേട്ട് വിഷമിച്ച് റൂമിനുള്ളിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ റോയ് ബാൽക്കണിയിലേക്ക് വരും. നമുക്കൊരുമിച്ച് ഡിന്നർ കഴിച്ചാലോ എന്ന് അവൾ റോയിയോട് ചോദിക്കുമ്പോൾ why not, sharp ആറ് മണിയാകുമ്പോൾ ഞാൻ ഡിന്നർ കഴിക്കാനെത്തും, ഇപ്പോൾ എനിക്ക് ഒരാളെ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് റോയ് പുറത്തേക്ക് പോകും. എന്നാൽ പുറത്തേക്ക് പോകുന്ന റോയ് ജോനതന്റെ റൂമിൽ ചെന്ന് ജോനതന്റെ ഡ്രസ്സിൽ ഒരു ട്രാക്കറൊക്കെ ഘടിപ്പിച്ചിട്ടാണ് പോകുന്നത്. ഇവൻ ഈ രാത്രി എവിടേക്കാണ് പോകുന്നതെന്നറിയാൻ വേണ്ടി റോയിയെ ഫോളോ ചെയ്ത് ജൂണും അവന്റെ പിന്നാലെ പോകും. എന്നാൽ കുറേ ദൂരം നടന്ന റോയി ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കയറുന്നതെന്ന് മനസ്സിലാക്കിയ ജൂൺ അവന്റെ പിന്നാലെ ആ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തേക്ക് പോകും. എന്നാൽ റെസ്റ്റോറൻറ്റിലെത്തിയ റോയി ഒരു പെൺകുട്ടിയോടാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ജൂൺ അത് ഒളിഞ്ഞു നിന്ന് കേൾക്കും. ആ പെൺകുട്ടി അന്റോണിയോയുടെ ഗ്യാങ്സ്റ്റർ ടീമിലുള്ളവളായിരുന്നു. ജോനതൻ തൻ്റെ കയ്യിലുണ്ട്, ജോനതനെ തന്നാൽ എത്ര രൂപ നീ എനിക്ക് തരുമെന്ന് റോയി അന്റോണിയോട് ചോദിക്കുന്നത് കേട്ട് വിഷമിച്ച് അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് സ്ട്രീറ്റിലൂടെ നടന്നു വരികയാണ് ജൂൺ. അപ്പോഴേക്കും ജൂണിന്റെ അടുത്തേക്ക് ആ എഫ് ബി ഐയിലെ ചീഫ് ഹെഡായ ലേഡി വന്ന് ജൂണിനെയും കൂട്ടി അവരുടെ ഓഫീസിലേക്ക് പോകും. അതിനുശേഷം ഒരു ഓഫീസർ അങ്ങോട്ടേക്ക് വന്ന് ആദ്യം റോയ് മീറ്റ് ചെയ്തപ്പോൾ നിന്നെ വെറുതെയല്ല ഇടിച്ചത്, അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ എനർജി സോഴ്സ് നിന്റെ ബാഗിൽ വെച്ചു. ബോർഡിങ് കഴിഞ്ഞ ശേഷം അവനത് വീണ്ടും എടുത്തു. അതിനുവേണ്ടിയാണ് അവൻ രണ്ട് പ്രാവശ്യം നിന്നെ ഇടിച്ചത്. നിന്നെ അവനൊരു കാരിയർ മാത്രമായാണ് കണ്ടിട്ടുള്ളത്. ഇത് കേട്ട് വിഷമം വന്ന ജൂൺ തന്നെ റോയ് ഇത്രയും കാലം ചതിക്കുകയാണെന്ന് മനസ്സിലാക്കി റോയ് തന്റെ റൂമിൽ വരുമ്പോൾ നിങ്ങൾക്ക് സിഗ്നൽ തരാമെന്ന ഡീൽ ഉറപ്പിച്ച് അവളുടെ റൂമിലേക്ക് പോകും. അങ്ങനെ ഷാർപ്പ് ആറ് മണിയായപ്പോൾ റോയ് ഒരു ഷാമ്പയിനൊക്കെ കൊണ്ട് ഡിന്നർ കഴിക്കാനായി ജൂണിന്റെ റൂമിലേക്ക് വന്നു. അതിനുശേഷം ഷാമ്പയിൻ പൊട്ടിച്ച് അവൾക്കും കൊടുത്ത ശേഷം കുടിക്കാനായി ഒരുങ്ങുമ്പോൾ റോയിയോട് ജൂൺ പറയും, നീ എന്നെ ചതിക്കുകയാണ് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തു. അവർ എത്രയും വേഗം ഇവിടെ എത്തും. ഓ, ഇൻഫർമേഷൻ കൊടുത്തോ, നീ അത് ഇപ്പോഴെങ്കിലും പറഞ്ഞത് നന്നായി എന്ന് റോയ് അവളോട് പറയും. എന്നാൽ അപ്പോഴേക്കും American F B I officers അവിടെ എത്തുമെങ്കിലും റോയ് അവിടെ നിന്ന് എസ്കേപ്പ് ആവും. എന്നാൽ അപ്പോഴേക്കും തൻ്റെ മുന്നിലൂടെ ജോനതനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കണ്ട് ജൂൺ നിസ്സഹായയായി നിൽക്കും. എന്നാൽ അപ്പോഴേക്കും എഫ് ബി ഐ ഓഫീസേഴ്സിന്റെ കയ്യിൽ അകപ്പെട്ട റോയിയെ അവർ വെടിവെക്കും. റോയ് അടുത്തുള്ള നദിയിലേക്ക് തെറിച്ചു വീഴും. ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ മാത്രമേ ജൂണിന് കഴിഞ്ഞുള്ളൂ. അടുത്ത ദിവസം തന്നെ ജൂണിനെ അവർ നാട്ടിലേക്ക് പറഞ്ഞയക്കും. എന്നാൽ നാട്ടിലെത്തി തൻ്റെ സിസ്റ്ററിന്റെ വെഡ്ഡിംഗ് ഫംഗ്ഷന് പങ്കെടുക്കുമ്പോഴും ജൂണിന് റോയിയെ വളരെയധികം മിസ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ അന്റോണിയെ സേഫായി ജർമ്മനിയിലെ ഒരു സ്ഥലത്തേക്ക് മാറ്റുകയായിരുന്നു എഫ് ബി ഐ ഓഫീസേഴ്സ്. എന്നാൽ അന്റോണിയുടെ ഫ്രണ്ടായ ഫിസ് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഓഫീസറെ വെടിവെച്ച ശേഷം ജോനതനെയും കൊണ്ട് അന്റോണിയുടെ അടുത്തേക്ക് പോയി. എന്നാൽ അന്ന് രാത്രി ജോനതന്റെ ഡ്രസ്സിൽ ആ ട്രാക്കർ വെച്ചതും അന്റോണിയയുമായി ഡീൽ സംസാരിക്കാൻ പോയത് അന്റോണിയെ ട്രാക്ക് ചെയ്യാനുള്ള റോയിയുടെ ട്രാപ്പായിരുന്നു എന്ന് ജൂണിന് മനസ്സിലായി. അതിനുശേഷം അമ്പോളയിലുള്ള റോയിയുടെ പാരൻസിന്റെ വീട്ടിൽ പോയി അവരെ മീറ്റ് ചെയ്ത ശേഷം അന്റോണിയുടെ ആൾക്കാരെ വിളിച്ച് ആ പാക്കറ്റ് തൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ തൻ്റെ അടുത്തേക്ക് വരാൻ പറയും. ഉടനെ തന്നെ അന്റോണിയുടെ ആൾക്കാർ ജൂണിൻ്റെ അടുത്തെത്തി ജൂണിനെയും കൊണ്ട് അന്റോണിയുടെ അടുത്തേക്ക് പോകും. എന്നാൽ തൊട്ടടുത്ത ദിവസം അന്റോണിയുടെ കയ്യിലകപ്പെട്ട ജൂണിനോട് അന്റോണിയ ആ എനർജി സോഴ്സ് തരാൻ പറയും. എന്നാൽ അത് തൻ്റെ കയ്യിലില്ല, ഞാൻ നിൻ്റെ കയ്യിൽ അകപ്പെട്ടു എന്നറിഞ്ഞാൽ റോയ് എവിടെയായാലും എന്നെ അന്വേഷിച്ച് വരും, അതുകൊണ്ടാണ് ഞാനത് എൻ്റെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞത് എന്ന് അന്റോണിയോട് അവൾ പറയും. എന്നാൽ ഇതേ സമയം ആ ചതിയനായ പോലീസുകാരൻ അവിടേക്കെത്തി. അയാളെ കാണാൻ വേണ്ടി അന്റോണിയോ പുറത്തേക്ക് വന്നു. ആ സയൻറ്റിസ്റ്റ് പയ്യൻ തൻ്റെ കയ്യിലുണ്ട്, അവൻ ഹാർബറിലാണ് ഉള്ളത് എന്ന് പറഞ്ഞ് അന്റോണിയെയും കൂട്ടി അയാൾ പുറത്തേക്ക് പോയി. എന്നാൽ ഇതെല്ലാം മുകളിൽ നിന്നുകൊണ്ട് റോയ് കാണുന്നുണ്ടായിരുന്നു. ആ പയ്യൻ്റെ ഷർട്ടിൽ സെൻസർ വെച്ചതുകൊണ്ട് തന്നെ അവൻ എവിടെ പോയാലും റോയ്ക്ക് അവനെ ഫോളോ ചെയ്യാൻ കഴിയുമായിരുന്നു. ഇതിനുശേഷം റോയ് താഴേക്ക് വന്ന് ആ ഗ്യാങ്സ്റ്ററുടെ കൂട്ടത്തിലുള്ള എല്ലാവരെയും ഇടിച്ച് സൈസാക്കിയ ശേഷം ജൂണിനെയും കൊണ്ട് അവിടെ നിന്ന് ഹാർബറിലേക്ക് പോകും. അന്റോണിയെ കൊന്ന ശേഷം ഹാർബറിലേക്ക് ആ പയ്യനെ രക്ഷിക്കാനായി റോയ് ഓടി വരികയാണ്. എന്നാൽ ആ പയ്യനെ തരണമെങ്കിൽ നീ ആ എനർജി സോഴ്സ് എനിക്ക് തരണമെന്ന് പറഞ്ഞ് ആ പോലീസുകാരൻ തൻ്റെ കയ്യിലുള്ള ഗണ്ണെടുത്ത് റോയിക്ക് എയിം ചെയ്തു. എന്നാൽ റോയിക്ക് അത് കൊടുക്കുകയല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. റോയ് അത് ആ പോലീസുകാരനെ എറിഞ്ഞു കൊടുക്കും. എന്നാൽ അപ്പോഴേക്കും ആ പയ്യൻ പറയും, അവനത് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകട്ടെ, നമുക്ക് വേറെ ഉണ്ടാക്കാം. എന്നാൽ ഇത് കേട്ട ആ പോലീസുകാരൻ ആ പയ്യനെ വെടിവെക്കാനായി ഒരുങ്ങുമ്പോൾ റോയ് അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലും. പക്ഷേ ആ വെടി കൊള്ളുന്നത് റോയ്ക്കായിരുന്നു. എന്നാൽ റോയ് ആ എനർജി സോഴ്സിൽ വെച്ചിരുന്നത് ഒരു ടൈം ബോംബായിരുന്നു. പോലീസുകാരൻ ആ ടൈം ബോംബ് പൊട്ടി മരിക്കും. ഇത് കണ്ട റോയ് ജൂണിൻ്റെ മടിയിലേക്ക് വീണ് ബോധം പോകും. എന്നാൽ ജൂൺ ആകട്ടെ റോയിയെ ധൈര്യത്തോടെ തന്നെ അവിടെ നിന്ന് എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. നിനക്കൊന്നും പറ്റില്ല, ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറയും. ഹോസ്പിറ്റലിലെത്തി കുറച്ച് നാളുകൾക്ക് ശേഷം ആ സി ഐ ഹെഡ് വന്ന് റോയിയോട് പറയും, നീ എഫ് ബി ഐയുടെ സ്പൈ ആയതുകൊണ്ട് തന്നെ നിനക്കിനി ജൂണിനെ ഒന്നും കാണാൻ കഴിയില്ല, ഞാൻ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചു എന്ന് പറയും. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് ജൂൺ അവിടെ ഒരു സിസ്റ്ററിൻ്റെ വേഷത്തിൽ വന്ന് ആ ഡ്രഗ് കൊടുത്ത് റോയിയെ മയക്കി ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം റോയ് കണ്ണ് തുറക്കുമ്പോൾ ഒരു ബീച്ചിലാണുള്ളത്. പുറത്തേക്ക് നോക്കുമ്പോൾ ജൂൺ അവൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. ജൂൺ റോയിയുടെ അടുത്തേക്ക് ഓടി വന്ന ശേഷം ഇനി എന്നും ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും റോയ് എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് എങ്ങോട്ടേക്ക് പോകുന്നു. ഈ ഒരു സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയായി. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.